ഹലോ, തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണാം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കൃഷിഭവനിൽ നിന്നും കിട്ടിയിരിക്കുന്ന, എനിക്ക് കിട്ടിയിരിക്കുന്ന സാധനങ്ങൾ അത് എങ്ങനെയാണ് കിട്ടിയത്, എല്ലാവർക്കും ഇത് കിട്ടുമോ എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിത് പറയുന്നത്. എനിക്കിത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കൃഷിഭവനിൽ നിന്നാണ് കിട്ടിയത്. ഇത് നമ്മൾ കൊണ്ടുപോയി ഒരു സമഗ്ര പുരയിട കൃഷി എന്നും പറഞ്ഞൊരു പദ്ധതി ഉണ്ടായിരുന്നു ഒരു 3-4-5 മാസം മുമ്പ്. അതിന് നമ്മൾ എഴുതി കൊടുക്കുമ്പോഴാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് കിട്ടി ലിസ്റ്റിൽ പേര് വരുന്ന സമയത്ത് നമ്മളെ കൃഷി ഓഫീസിൽ നിന്ന് വിളിക്കും. കൃഷിഭവനിൽ നിന്ന് വിളിച്ചിട്ട് ആ സമയത്താണ് നമ്മൾ കൊണ്ടുപോയി ഇതിന് പൈസ അടയ്ക്കുന്നത്. 180 രൂപയാണ് ഇതിനെല്ലാം കൂടെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത്. അതിനകത്ത് ധാരാളം സാധനങ്ങളുണ്ടായിരുന്നു. ചേനയുണ്ടായിരുന്നു, കാച്ചിലുണ്ടായിരുന്നു, മഞ്ഞളുണ്ടായിരുന്നു, ഇഞ്ചി ഉണ്ടായിരുന്നു, ചേമ്പുണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ വളങ്ങളും. 2-3 വർഷം മുമ്പ് എനിക്ക് കിട്ടിയത് അതിനകത്ത് കൂർക്കയുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ചീവക്കിഴങ്ങെന്നൊക്കെ പറയുന്ന കൂർക്കയും ഉണ്ടായിരുന്നെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. നമ്മളിത് കൃഷിഭവൻ, നമ്മുടെ അടുത്തുള്ള കൃഷിഭവനിൽ ആദ്യം ചെല്ലുക. ചെന്നിട്ട് ഇത് കണക്ക് നമ്മുടെ ഫോൺ നമ്പർ അവിടുത്തെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യിക്കാൻ പറയുക. അങ്ങനെയാവുമ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അവിടെയുള്ള പദ്ധതികളുടെ ഓരോ പദ്ധതികളുടെയും സമയമാകുമ്പോൾ നമുക്ക് മെസ്സേജ് വരും. ഇന്ന ഇന്ന പദ്ധതികൾക്ക് സമയമായിട്ടുണ്ട്, നിങ്ങൾ ഇന്ന കരമടച്ച രേഖകൾ അല്ലെങ്കിൽ റേഷൻ കാർഡ്, ആധാർ ഇതൊക്കെയായിട്ട് നിങ്ങൾ അപേക്ഷ കൊടുക്കണമെന്നും പറഞ്ഞ് നമുക്ക് വരും. ആ സമയത്ത് നമുക്ക് കൊണ്ടുപോയി ഇതേ കണക്ക് അപേക്ഷകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേര് ലിസ്റ്റിലുണ്ടെങ്കിൽ നമുക്കത് തിരിച്ച് നമ്മളെ അവിടെ വിളിക്കും. ഇതേ കണക്ക് പേര് ലിസ്റ്റിലുണ്ട്, നിങ്ങൾക്ക് വന്ന് അത് വാങ്ങിക്കാം എന്നും പറഞ്ഞു. അപ്പോൾ നമ്മളതിൻ്റെ ക്യാഷും കൂടെ കൊടുത്താൽ മതി. നമുക്ക് നല്ല കണക്ക് തോനെ വളങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടും. അതും വില കുറച്ച് തന്നെ കിട്ടും. കൃഷിഭവൻ വഴി മേടിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ നേട്ടങ്ങളുണ്ട്. അല്ലേ? മഞ്ഞളും ഇഞ്ചിയും ചേന, ചേമ്പ്, നമുക്കൊരു 3 ചേനയോളം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 5-6 മൂട് കാച്ചിൽ കിട്ടിയിട്ടുണ്ട്. കുറേ ഇഞ്ചിയും മഞ്ഞളും കിട്ടിയിട്ടുണ്ട്. പിന്നെ ചേമ്പും കിട്ടിയിട്ടുണ്ട്. അത്രയാണ് നമുക്ക് കിഴങ്ങ് വർഗ്ഗങ്ങൾ സമഗ്ര പുരയിട കൃഷിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ആ ഒരു റെഡ് ചാക്കിനകത്തിരിക്കുന്നതെല്ലാം ആ ഒരു കിഴങ്ങ് വർഗ്ഗ കാര്യങ്ങളും ഒക്കെയാണ് നമുക്ക് നടാനുള്ളത്. അതിന് തൊട്ടിപ്പുറത്തായിട്ട് നമുക്ക് കാണിച്ചു തരാം. ആ ഒരു വെള്ള ചാക്കിൽ അതിനുള്ള വളങ്ങൾ ഇതെല്ലാം കൂടിയിട്ടാണ് നമുക്ക് 180 രൂപയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അത് കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട് നമുക്ക് ചേനയും ചേമ്പും കാച്ചിലും എല്ലാമായിട്ട്. ഇതെങ്ങനെയാണ് നടുന്നതെന്ന് ഞാൻ ഇതിന് പുറകെ ഇനി വീഡിയോസ് ഇടുമ്പോൾ കാണിച്ചു തരാം. ഇത് നമുക്ക് കുമ്മായമാണ് കിട്ടിയിരിക്കുന്നത്. 2-3 കിലോ ഉണ്ടെന്ന് തോന്നുന്നു. അതിനകത്ത് കിലോ എത്രയാണെന്ന് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് എനിക്കതറിയാൻ വയ്യ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറന്നു പോകല്ലേ. ഇത് ബോൺ മീലാണ്, നമ്മുടെ എല്ലുപൊടിയാണ്. 10 കിലോയുടെ ബോൺ മീൽ നമുക്ക് തരുന്നുണ്ട്. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, അതും 10 കിലോയാണ്.
10 കിലോയുടെ ഒരു വേപ്പിൻ പിണ്ണാക്ക് എനിക്ക് തോന്നുന്നു 500 രൂപ എങ്ങാണ്ടാവും തോന്നുന്നു. നമുക്ക് സബ്സിഡി നിരക്കിൽ എല്ലാം കൂടെ 180 രൂപയ്ക്കാണ് ഇത് മൊത്തം നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, വേപ്പിൻ പിണ്ണാക്ക് 10 കിലോയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലുപൊടി കിട്ടിയിട്ടുണ്ട്, കുമ്മായം കിട്ടിയിട്ടുണ്ട്, നടാനുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഇഞ്ചി, കാച്ചിൽ, ചേന എല്ലാം നമുക്ക് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള കൃഷിഭവനിൽ ചെല്ലുക, അവിടെ ചെന്ന് അന്വേഷിക്കുക ഇത് എങ്ങനെയാണ് കിട്ടുക എന്ന്. ഇതിപ്പോൾ സമയം കഴിഞ്ഞു എന്ന് തോന്നുന്നു. സമഗ്രപുരയുടെ കൃഷി മാത്രമല്ല, നമ്മുടെ ചെടിച്ചട്ടികളുടെ പദ്ധതികളുണ്ട്, കുറ്റിക്കുരുമുളകിൻ്റെ പദ്ധതികളുണ്ട്, പിന്നെ എനിക്കൊന്ന് കമ്പോസ്റ്റിൻ്റെ ഒരു റിങ്ങിൻ്റെയൊക്കെ ഉണ്ടെന്ന് തോന്നി. അപ്പോൾ ചെന്ന് വിശദമായിട്ട് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഉള്ളവർ പറഞ്ഞു തരും. അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നമ്മുടെ ഫോൺ നമ്പരും കൂടെ കൊടുത്ത് ആഡ് ചെയ്യുക. അത്രയും മാത്രം നമ്മൾ തൽക്കാലം ആദ്യം ചെയ്താൽ മതി. അപ്പോൾ വരുന്ന പദ്ധതികൾ നമ്മുടെ ഗ്രൂപ്പിലേക്ക് അവിടുത്തെ സാർമാർ ഇട്ട് തരികയും അത് വെച്ചിട്ട് നമുക്ക് അപേക്ഷകൾ കൊടുക്കുകയും നമുക്കും പോയി അപേക്ഷിച്ച് നമുക്കും നമ്മുടെയും പേര് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്നതാണ്. വേറെ എങ്ങും പോകണ്ട. നല്ല നല്ല സാധനങ്ങൾ നമുക്ക് വീട്ടിൽ വെച്ച് നട്ട് വളർത്താൻ പറ്റും. ഒരു ചെറിയ ഗ്രോ ബാഗൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചേനയോ കാച്ചിലോ ഒക്കെ അതിൽ തന്നെ നടാം. ഒരുപാട് സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. പിന്നെ കരമടച്ച് നമ്മൾ കൊണ്ടു ചെന്ന് അപേക്ഷിക്കുമ്പോൾ ഏത് വർഷമാണോ ആ വർഷത്തെ കരമടച്ച പേപ്പർ വേണം. അതൊക്കെ ഉള്ളൂ കുറച്ച് കാര്യങ്ങളല്ലാതെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ചേനയും ചേമ്പും കാച്ചിലും ഇഞ്ചി മഞ്ഞൾ ഇതൊക്കെ എങ്ങനെയാണ് നടുന്നതെന്ന് നമ്മൾ ഓരോന്നോരോന്നായിട്ട് വീഡിയോയിൽ കാണിക്കുന്നതാണ്. പതുക്കെ പതുക്കെ ഓരോന്നും നമുക്ക് പുറകെ പുറകെ കൊണ്ടുവരാം. ഇപ്പം നടുന്ന സമയമാണ്. ഇഞ്ചിയൊക്കെ എങ്ങനെയാണ് ഗ്രോ ബാഗിൽ നടുന്നത് എന്നുള്ള, മണ്ണില്ലാതെയൊക്കെ എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, മണ്ണ് കിട്ടാനില്ലാത്തവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതികൾ നമ്മൾ അടുത്ത അടുത്ത വീഡിയോയിൽ പുറകെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Thank you.